നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓർ മത്സ്യങ്ങളെ സമുദ്രോപരിതലത്തിൽ കണ്ടെത്തുന്നത് ഭൂകമ്പത്തിന്റെ സൂചനയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ ഇനത്തിൽപ്പെട്ട ഒന്നിനെ കാലിഫോർണിയയിലെ തെക്കൻ മേഖലയിലെ ലാ ജൊല്ല കോവിലെ കടൽക്കരയ്ക്ക് സമീപം ചത്തടിഞ്ഞ നിലയിൽ കണ്ടെത്തി. കയാക്കിനും സ്നോർക്കലിംഗിനും പോയ ആളുകളാണ് അപൂർവമായ ഓർ മത്സ്യത്തെ കണ്ടെത്തിയത്. ഇതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. 1900-ന് ശേഷം ഇത്തരത്തിൽ സാന്റിയാഗോയിലെ തീരത്തേക്ക് എത്തുന്ന 20-ാമത്തെ മത്സ്യമാണിത്. കാലിഫോർണിയയിൽ ഇത്തരം മത്സ്യങ്ങളെ കാണുന്നത് അസാധാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വലിയ കണ്ണുകളും വെള്ളി നിറത്തിലുള്ള നീണ്ടതും റിബൺ പോലെയുള്ള രൂപവും തലയിൽ കിരീടം പോലുള്ള ചിറകുകളും കൂടിയവയാണ് ഓർ മത്സ്യങ്ങൾ. സാന്റിയാഗോയിൽ കണ്ടെത്തിയ ഓർ മത്സ്യത്തിന് 12 അടിയിലേറെ നീളമാണുള്ളത്. സംഭവം ഫിഷറീസ് വകുപ്പിനെ അറിയിച്ചതിന് പിന്നാലെ ഓർ മത്സ്യത്തെ കാലിഫോർണിയയിലെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. നെക്രോസ്കോപ്പിയിലൂടെ ഓർ മത്സ്യത്തിന്റെ മരണകാരണം കണ്ടെത്താനാകുമെന്ന നിരീക്ഷണത്തിലാണ് ഗവേഷകർ ഉള്ളത്. ഓർ മത്സ്യങ്ങളെ ആഴം കുറഞ്ഞ മേഖലയിൽ കാണുന്നത് ദുരന്തങ്ങളുടെ സൂചനയായാണ് ജപ്പാൻകാരുടെ വിശ്വാസം. വിശ്വാസത്തിന് യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലെങ്കിലും 2011 ഫുക്കുഷിമ ഭൂകമ്പത്തിനും പിന്നീടുണ്ടായ ഭൂകമ്പത്തിനു മുമ്പ് ഓർ മത്സ്യങ്ങൾ തീരത്തടിഞ്ഞിരുന്നുവെന്നാണ് ഇവരുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാൻ കാരണമായത്. ആഗോളതാപനത്തിന്റെ പ്രത്യാഘാതങ്ങൾ മനുഷ്യരെക്കാൾ മുമ്പ് ജീവിവർഗങ്ങൾക്ക് തിരിച്ചറിയാനാകുമെന്നാണ് ജപ്പാനിലെ പരിസ്ഥിതിവാദികൾ അവകാശപ്പെടുന്നത്. സമാനമായ രീതിയിൽ ലോസ് ആഞ്ചലസിൽ ഭൂകമ്പമുണ്ടായതിന് 2 ദിവസം മുൻപാണ് കാലിഫോർണിയയിൽ ഓർ മത്സ്യത്തെ കണ്ടെത്തിയതും ശ്രദ്ധേയമായത്. കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞാണ് ശക്തമായ ഭൂകമ്പമുണ്ടായത്. 4.4 തീവ്രതയുള്ള ഭൂകമ്പത്തിന്റെ പ്രഭവസ്ഥാനം ഹൈലാൻഡ് പാർക്കിലായിരുന്നു. ഏറെ പ്രശസ്തമായ ഹോളിവുഡ് അടയാളവും ഗ്രിഫിത്ത് ഒബ്സർവേറ്ററിക്ക് സമീപമാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. 56 അടി വരെ നീളത്തിൽ വളരുന്നവയാണ് ഇവ. സാധാരണഗതിയിൽ സമുദ്രോപരിതലത്തിൽ നിന്ന് 656 മുതൽ 3200 അടി വരെ താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഓർ മത്സ്യങ്ങൾ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ജലോപരിതലത്തിൽ എത്തുന്നതെന്നാണ് പരക്കെയുള്ള വിശ്വാസം. 2011 ഫുക്കുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള 2 വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞതായി കണ്ടെത്തിയതോടെ ഈ വിശ്വാസത്തിന് ആക്കം കൂടുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിന് ശാസ്ത്രീയ അടിത്തറയില്ല എന്നതാണ് വിദഗ്ധരുടെ അഭിപ്രായം. സമുദ്രപ്രവാഹത്തിലെ വ്യതിയാനമോ ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഓർ മത്സ്യങ്ങൾ ഉപരിതലത്തിലേക്ക് എത്തുന്നത്. പലപ്പോഴും അവയെ തീരത്ത് ചത്ത നിലയിൽ കണ്ടെത്തുന്നതിന് പിന്നിലെ കാരണം ഇതാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. എന്തുകൊണ്ടാണ് ഇവ തീരത്തെത്തുന്നതെന്ന കാര്യം ഇപ്പോഴും നിഗൂഢമാണ്. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ പരിക്കേറ്റാകാം ഇവ തീരത്തെത്തുന്നത് എന്നാണ് ഒരു നിഗമനം. ഇര തേടിയാകാം ഇവിടെ എത്തുന്നതെന്ന മറ്റൊരു വാദവുമുണ്ട്. എന്നാൽ ഏറ്റവും പ്രസക്തമായത് മറ്റൊരു വാദമാണ്, ഭൂകമ്പ മുന്നറിയിപ്പുമായാണ് ഇവ തീരത്തെത്തുന്നതെന്ന്.
പാമ്പിനോട് സാമീപ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾക്ക് 20 അടിയിലധികം നീളം വയ്ക്കാറുണ്ട്. ആഴക്കടലിലാണ് ഇവയുടെ വാസം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 660 മുതൽ 3280 അടി വരെ ആഴത്തിലാണ് ഇവ കാണപ്പെടാറുള്ളത്. വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ശരീരവും ചുവപ്പ് നിറത്തിലുള്ള ചിറകുമാണ് ഇവയ്ക്കുള്ളത്. അതിനിടെ തായ്വാന്റെ കിഴക്കൻ തീരത്ത് 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായതായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. ദ്വീപിന്റെ സെൻട്രൽ വെതർ അഡ്മിനിസ്ട്രേഷൻ റിക്ടർ സ്കെയിലിൽ 6.3 തീവ്രത രേഖപ്പെടുത്തി. രാവിലെ 7:35-ന് ഹുവാലിയൻ നഗരത്തിന് സമീപം 15 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനമുണ്ടായത്. ഭൂചലനത്തെ തുടർന്ന് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തുടർച്ചയായ ഭൂകമ്പങ്ങളിൽ ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളോട് ജാഗ്രത പാലിക്കാനും തുടർചലനങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധിക്കാനും മുന്നൊരുക്കങ്ങൾക്ക് തയ്യാറെടുക്കുവാനും ആഹ്വാനം ചെയ്തു. 25 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ഭൂചലനം ഏപ്രിലിലുണ്ടായ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ്. ഭൂകമ്പത്തിൽ 17 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് മണ്ണിടിച്ചിലിന് കാരണമാകുകയും ഹുവാലിയന് ചുറ്റുമുള്ള കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.